പമ്പ പോലെ പുണ്യതീർത്ഥ സ്ഥാനത്ത് നടത്തിയത് ഇത്തരത്തിൽ ഒരു വലിയ മഹാപാപമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയ്യപ്പ ഭക്തന്മാർക്ക് മാതൃകയാകേണ്ടയാളാണ്. അദ്ദേഹം മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉപബോധ മനസ്സിലുള്ള ആ ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചുള്ള ശീലം കാരണം അദ്ദേഹം അതുപോലെ തന്നെ അങ്ങനെ ആയിപ്പോയതാണ്.
നമസ്കാരം. ഇന്നിവിടെ അയ്യപ്പ വിശ്വാസികളുടെ സംഗമം പന്തളത്ത് നടന്നിരിക്കുകയാണ്. ഏതാണ്ട് കാലത്തെ രണ്ടോളം സെമിനാർ പൂർത്തിയായിരിക്കുന്നു. മൂന്നാമത്തെ സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സെമിനാറൊക്കെ നടക്കുമ്പോൾ തന്നെ ഈ കസേരകളൊന്നും കാലിയാകാതിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് AI വെച്ച് നിറച്ചയാണോ ജനങ്ങൾ, അതോ സാധാരണ ഭക്തർ വന്നിരുന്നതാണോ?
ഈ AI വെച്ചെങ്ങനെയാണ് നിറയ്ക്കുന്നത്? അത് കൃത്രിമ,
AI വെച്ച് കാലിയാക്കാന്ന് പാർട്ടി സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നുണ്ട്.
അതെ, അതെല്ലാം അദ്ദേഹത്തിൻ്റെ മനോവിലാസങ്ങളാണ്. അദ്ദേഹം കൃത്രിമ മാർഗങ്ങളിലൂടെ രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നവർക്ക് എപ്പോഴും അതേക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും. ഗ്രൗണ്ട് റിയാലിറ്റീസ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം, അത് ഒരു വലിയ ഭൂലോക തല്ലിപ്പൊളിയായി ഒരു തട്ടിക്കൂട്ട് പരിപാടി എന്നുള്ള നിലയ്ക്ക് അത് തട്ടി തകർന്ന് താഴെ വീണു. അയ്യപ്പ ഭക്തന്മാർ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ അതിൻ്റെ അടുത്തുകൂടി ഇരുമുടിക്കെട്ട് മേന്തി ശരണം വിളിച്ചുകൊണ്ട് പോയി. അതിലൊരാൾ പോലും അതിലോട്ട് കയറിയില്ല. അതിൻ്റെ കാരണം എന്താണ്? ഏതെങ്കിലും അയ്യപ്പ ഭക്തന്മാരെ അവിടെ കണ്ടോ? ഇവിടെ നോക്കിയാൽ കറുത്ത മുണ്ട് ധരിച്ച് കറുത്ത വസ്ത്രമൊക്കെ ധരിച്ച് ശരണം വിളിച്ചുകൊണ്ടാണ്. ശരണം വിളിയാണ് എപ്പോഴും കേൾക്കുന്നത്. അതാണ് അതിൻ്റെ ഒറിജിനാലിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് അതാണ്. കൃത്രിമത്വത്തിലൂടെ ഏതെങ്കിലും വിധത്തിൽ തങ്ങൾക്കില്ലാത്ത ശക്തി ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ആണ് MV ഗോവിന്ദനെ പോലെയുള്ള ആളുകൾ. അതുകൊണ്ടാണ് അവർക്ക് കൃത്രിമ കണ്ണിലൂടെയാണ് എല്ലാം നോക്കിക്കാണുന്നത്. ഇവിടെ ഇത് യഥാർത്ഥ മുഖമാണ്, അയ്യപ്പ ഭക്തന്മാരുടെ യഥാർത്ഥ കാഴ്ചയാണ്, യഥാർത്ഥ സംഗമം ഇതാണ്, ഇവിടെയാണ്. അതുകൊണ്ടാണ് ഒരു സീറ്റ് പോലും ഒഴിവില്ലാതെ തിക്കും തിരക്കും ഉണ്ടായിരുന്നിട്ടും വളരെ അച്ചടക്കത്തോടെ അയ്യപ്പനെ മാത്രം സ്മരിച്ചുകൊണ്ട് ഈ പരിസര പ്രദേശത്തെല്ലാവരും ആളുകൾ നിൽക്കുകയാണ്. ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ആകെ ഈ ഹോളിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1500 ആണ്. അതിൽ കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ വേറെ സ്ഥലങ്ങളിലൊക്കെ അവർക്ക് നിൽക്കാനേ പറ്റുകയുള്ളൂ. അപ്പോൾ അയ്യപ്പന്മാർ സ്വന്തം ഇഷ്ടമനുസരിച്ച് സ്വമേധയാ സ്വന്തം കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ചെലവഴിച്ച് വന്നവരാണ്. മറ്റത് 7 കോടി രൂപ ചെലവഴിച്ച് ആളുകളെ പോയി പൊക്കിയെടുത്ത് വാഹനം കൊടുത്ത് കൊണ്ടുവന്ന് അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ദേവസ്വം ജീവനക്കാരും മാത്രം പങ്കെടുക്കാൻ ഉള്ള ഒരു അവശേഷിച്ച ഒരു സംഘമായി മാറി. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അവിടെയും ഏതാണ്ട് 10,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു പന്തലാണ്. ഇവിടെ നമ്മൾ പണിതിരിക്കുന്നത് 18,000ആണ്, അതിലും കൂടുതലാണ്. 18,000-ൽ പരം സ്ക്വയർ ഫീറ്റുള്ള പന്തലാണ്. അവിടെ 7 കോടി രൂപ ചെലവഴിച്ചാണ് അവിടെ പരിപാടി നടത്തിയത്. ഇവിടെ ഈ സാധാരണ ഭക്തന്മാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് കഷ്ടപ്പെട്ട് നൽകുന്ന, അവർ സ്വരൂപിച്ചുണ്ടാക്കുന്ന പണം മാത്രം ഉപയോഗിച്ച് യാതൊരു ദുർവ്യയവുമില്ലാതെ ആഡംബരവും ധൂർത്തും ഒന്നുമില്ലാതെ നടത്തുന്ന സാധാരണ അയ്യപ്പന്മാരുടെ യഥാർത്ഥ സംഗമം ഇതാണ്.
അതെ, അപ്പോൾ ഇത് വൻ വിജയമായിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പുതിയ രീതിയിൽ ശരണം വിളി ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മളെല്ലാം ഈ ശരണം വിളിക്കുന്ന രണ്ട് കൈ കൂപ്പി നെഞ്ചത്തോട് ചേർത്തോ അല്ലെങ്കിൽ തല ശിരസിന് മുകളിലൊക്കെ വെച്ചാണ് ശരണം വിളിക്കുന്നത്. പക്ഷേ നമുക്ക് പുതിയ ഒരു ശരണം വിളി ആഗോള അയ്യപ്പ സംഗമത്തിൽ കൂടി കാണാൻ കഴിഞ്ഞില്ലേ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയ്യപ്പ ഭക്തന്മാർക്ക് മാതൃകയാകേണ്ടയാളാണ്. അയ്യപ്പ ധർമ്മ വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അയ്യപ്പ ധർമ്മത്തെക്കുറിച്ചും ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വളരെ ശക്തമായി ശബ്ദിക്കേണ്ട, വാദിക്കേണ്ട ആളാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹമാണ് ശരണം വിളിക്കേണ്ടത് എങ്ങനെയെന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കേണ്ടത്. അദ്ദേഹം മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഉപബോധ മനസ്സിലുള്ള ആ ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചുള്ള ശീലം കാരണം അദ്ദേഹം അതുപോലെ തന്നെ അങ്ങനെ ആയിപ്പോയതാണ് സ്വാമിയെ ശരണമയ്യപ്പ. തെറ്റായ സന്ദേശമാണ് അയ്യപ്പ ഭക്തന്മാർക്ക് ഇത് നൽകുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അനുകരണീയനായിരിക്കണം, മാതൃകയായിരിക്കണം. അദ്ദേഹം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശബരിമല അയ്യപ്പൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അതിലടിയുറച്ച് ചെയ്യുന്നതായിരിക്കണം. അതിൻ്റെ ഒരു തിരസ്കാരം, ഒരു നിരാസമാണ് വാസ്തവത്തിൽ അയ്യപ്പ സംഗമത്തിൽ പമ്പയിൽ കണ്ടത്. പമ്പ പോലെ പുണ്യതീർത്ഥ സ്ഥാനത്ത് നടത്തിയത് ഇത്തരത്തിൽ ഒരു വലിയ മഹാപാപമാണ്. അയ്യപ്പ ഭക്തന്മാരോട് കാണിച്ച ഏറ്റവും വലിയൊരു അവഹേളനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഷ്ടി ചുരുട്ടി അയ്യപ്പ ശരണം വിളിക്കുന്ന ആ രീതി മതാതീത ആധ്യാത്മികത എന്താണ് എന്ന് ഒരുപക്ഷെ കാട്ടിത്തന്നതായിരിക്കാം. ഇതാണ് മതാതീത ആത്മീയതയെങ്കിൽ, ഇതാണ് ശരണം വിളിയെങ്കിൽ അയ്യപ്പ ഭക്തന്മാർ വളരെ പുച്ഛത്തോടെ, വളരെ ശക്തിയായ പ്രതിഷേധത്തോടെ, അമർഷത്തോടെ, ഉത്കണ്ഠയോടെ അത് പുറന്തള്ളി കളയുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിൽ വിശ്വാസികൾക്ക് നേരെ ദേവസ്വം പ്രസിഡന്റ് ശരണം വിളിച്ചത് കാണുകയും ഇവിടെ പന്തളത്ത് നടക്കുന്ന അയ്യപ്പ വിശ്വാസ സംഗമത്തിൽ വിശ്വാസികളെല്ലാം വന്ന് ശരണം വിളിയോടുകൂടി ഓരോ സെമിനാറുകളും കഴിഞ്ഞ് മൂന്നാമത്തെ സെമിനാറിൻ്റെ പൂർത്തീകരണങ്ങൾ നടക്കുകയാണ്. എന്തായാലും വൻ വിജയമായി പന്തളത്തെ ഈ സംഗമം, വിശ്വാസികളുടെ സംഗമം, ജനങ്ങളും ഭക്തരും ശരണം വിളിയോടുകൂടി ഓരോ നിമിഷം കഴിയുമ്പോഴും അവർ ശരണം വിളിച്ചുകൊണ്ട് വിശ്വാസകരമായിട്ടുള്ള ഒരു വലിയ ഒരു സെമിനാറുകൾ നടന്നുകൊണ്ട് 3 മണി 4 മണിയോടനുബന്ധിച്ച് പന്തളത്തേക്ക് നടക്കുന്ന വിശ്വാസ സംഗമം വലിയൊരു വിജയമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് Karma News രാംഭദ്രൻ.